ആർ ശ്രീലേഖയുടെ രാഷ്ട്രീയ നീക്കങ്ങൾ പാളുന്നു. മേയർ സ്ഥാനം നഷ്ടമായതിന് പിന്നാലെ വട്ടിയൂർക്കാവിൽ നിന്നും ഔട്ടായി. വലിയ സാധ്യതയുള്ള വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ ksurendran ഉം kummanamrajasekharanും കൃഷ്ണകുമാറും രംഗത്ത്. വിവാദ ഓഫീസ് ഒഴിയാൻ vkprasanth തീരുമാനിച്ചതോടെ ശ്രീലേഖയുടെ നീക്കം പൊളിഞ്ഞു. അനാവശ്യ വിവാദമുണ്ടാക്കുന്ന വ്യക്തി എന്ന ഇമേജിൽ ശ്രീലേഖ കുടുങ്ങിയപ്പോൾ വിവാദങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന വ്യക്തിയായി പ്രശാന്ത് കയ്യടി നേടി. മുൻ IPS ഉദ്യോഗസ്ഥ ആർ ശ്രീലേഖയുടെ രാഷ്ട്രീയ നീക്കങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി പാളുന്നു. തിരുവനന്തപുരം മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്ന പ്രതീക്ഷയിൽ കൗൺസിലറായി മത്സരിച്ച ശ്രീലേഖയ്ക്ക് സ്വപ്നഭംഗമുണ്ടായി. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ സീറ്റ് നൽകാമെന്ന ധാരണയിൽ ആർ ശ്രീലേഖയെ BJP നേതൃത്വം അനുനയിപ്പിച്ചെന്നാണ് പിന്നീട് അറിഞ്ഞത്. അതിനുശേഷം വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തുമായി ശ്രീലേഖ കൊമ്പുകോർത്തു. ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ കെട്ടിടത്തിലെ MLA ഓഫീസിനെ ചൊല്ലിയായിരുന്നു തർക്കം. കോർപ്പറേഷൻ കെട്ടിടത്തിൽ വാടകയ്ക്ക് പ്രവർത്തിക്കുന്ന MLA office ഒഴിയണമെന്ന് കൗൺസിലർ ആർ ശ്രീലേഖ ആവശ്യപ്പെട്ടത് രാഷ്ട്രീയ അഹങ്കാരമായിട്ടാണ് vkprasanth MLA നോക്കിക്കണ്ടത്. ശ്രീലേഖ BJP നേതൃത്വവുമായി ആലോചിക്കാതെ വട്ടിയൂർക്കാവ് MLA-യുമായി കൊമ്പുകോർത്തത് CPM-ന് പിടിവള്ളിയായി. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം ലഭിച്ചതോടെ BJP രാഷ്ട്രീയ അഹങ്കാരം നടപ്പിലാക്കുന്നുവെന്ന പ്രചാരണം ശക്തമായി. തിരുവനന്തപുരത്ത് മേയർ ബ്രോ എന്നറിയപ്പെട്ട VK പ്രശാന്തിന് വട്ടിയൂർക്കാവ് മണ്ഡലത്തിലും സ്വീകാര്യതയുണ്ട്. എന്നാൽ MLA-ക്ക് മുകളിൽ താനാണെന്ന സന്ദേശം നൽകാൻ ശ്രീലേഖ VK പ്രശാന്തിന്റെ ഓഫീസിലെ ബോർഡിന് മുകളിൽ സ്വന്തം പേരെഴുതിയ ബോർഡ് സ്ഥാപിച്ചു. ഇതേറെ അപഹാസ്യമായ നടപടിയായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച വന്നത്. എന്നാൽ വിവാദങ്ങൾക്ക് താല്പര്യമില്ലെന്നും വികസനത്തിന് വേണ്ടിയാണ് വോട്ടർമാർ തെരഞ്ഞെടുത്തതെന്നും പറഞ്ഞ് vkprasanth വിവാദമായ MLA office മാറാൻ തീരുമാനിച്ചു. ശ്രീലേഖ ഉയർത്തിയ ഓഫീസ് വിവാദം കോൺഗ്രസും ഏറ്റുപിടിച്ചതോടെ VK പ്രശാന്തിന്റെ ഓഫീസ് വാടക സംബന്ധിച്ച വിവരാവകാശ രേഖകളും പുറത്തുവന്നു. ഇതോടെ തനിക്കെതിരെ വ്യക്തിപരമായ അപവാദം പ്രചരിപ്പിക്കാൻ ചില കേന്ദ്രങ്ങൾ ശ്രമിച്ചെന്നാരോപിച്ച് vkprasanth വിവാദങ്ങളിൽ നിന്ന് പിന്മാറി. മേയർ സ്ഥാനം നഷ്ടപ്പെട്ട ശ്രീലേഖ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പാണ് vkprasanth MLA-യുടെ ഓഫീസ് ഒഴിപ്പിക്കൽ വഴി പദ്ധതിയിട്ടത് എന്ന ചർച്ച സജീവമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് കൂടുതൽ വിവാദ വിഷയങ്ങളിലേക്ക് പോകേണ്ടതില്ലെന്ന നിർദ്ദേശം CPM നേതൃത്വം പ്രശാന്തിന് നൽകിയിരുന്നു. ഇതോടൊപ്പം വട്ടിയൂർക്കാവിൽ നിന്ന് പ്രശാന്തിനെ കഴക്കൂട്ടത്തേക്ക് മാറ്റിയുള്ള പരീക്ഷണത്തിനും CPM തയ്യാറായേക്കും. ശബരിമല വിവാദത്തിൽ കടകംപള്ളി സുരേന്ദ്രനെ കുരുക്കുമുറുകുന്ന സാഹചര്യത്തിൽ കഴക്കൂട്ടം മണ്ഡലം നഷ്ടമാകാതിരിക്കാൻ VK പ്രശാന്തിന്റെ ജനപ്രീതി ഉപയോഗപ്പെടുത്താമെന്ന കണക്ക് കൂട്ടലിലാണ് CPM.
അതേസമയം വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ മാനസികമായി തയ്യാറെടുത്ത ശ്രീലേഖയ്ക്ക് ഞെട്ടലായിരുന്നു ksurendran വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചത്. വട്ടിയൂർക്കാവില്ലെങ്കിൽ ഇത്തവണ മത്സര രംഗത്തേക്കില്ലെന്നാണ് സുരേന്ദ്രനുമായി അടുപ്പമുള്ളവർ പറയുന്നത്. നിരവധി തവണ പാർട്ടിക്ക് വേണ്ടി മത്സരിച്ച് വോട്ടുയർത്തിയ നേതാവാണ് സുരേന്ദ്രൻ. വിജയസാധ്യതയുള്ള ഒരു മണ്ഡലം തന്നെ വേണമെന്നാണ് നിലപാട്. ഇതോടെ ശ്രീലേഖയ്ക്ക് വട്ടിയൂർക്കാവ് മണ്ഡലം നൽകാമെന്നറിയിച്ച നേതൃത്വം വെട്ടിലായി. നേരത്തെ മേയർ സ്ഥാനം ഓഫർ ചെയ്ത നേതൃത്വത്തിന് രാജേഷിന് വേണ്ടി മുൻ സംസ്ഥാന അധ്യക്ഷന്മാർ രംഗത്തിറങ്ങിയപ്പോൾ തീരുമാനം തിരുത്തേണ്ടി വന്നിരുന്നു. വീണ്ടും അതേ അവസ്ഥയിലാണ് കാര്യങ്ങളെന്ന് ബോധ്യപ്പെട്ടതോടെയാണ് ശ്രീലേഖ കഴിഞ്ഞ ദിവസം പൊട്ടിത്തെറിച്ചത്. മത്സരിക്കാനില്ലെന്ന് വ്യക്തമാക്കിയ തന്നെ മേയറാക്കാമെന്ന് പറഞ്ഞാണ് കൗൺസിലിലേക്ക് മത്സരിപ്പിച്ചതെന്ന് ശ്രീലേഖ തുറന്നടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും BJP ഒന്നാമതെത്തിയ വട്ടിയൂർക്കാവും നേമവും എ ക്ലാസ് മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ നേതാക്കൾ രംഗത്തുണ്ട്. വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ കുമ്മനം രാജശേഖരനും കൃഷ്ണകുമാറിനും താല്പര്യമുണ്ട്. കൃഷ്ണകുമാർ ഇക്കാര്യം പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തു. നേമത്ത് മത്സരിക്കുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ വലിയ പ്രതീക്ഷയോടെ BJP പാളയത്തിലെത്തിയ ശ്രീലേഖ വലിയ നിരാശയിലാണ്. നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന ശ്രീലേഖയെ നെടുമങ്ങാടോ ജില്ലയിലെ മറ്റൊരു മണ്ഡലത്തിലോ സ്ഥാനാർത്ഥിയാക്കിയേക്കും. വട്ടിയൂർക്കാവ് സ്വപ്നം കണ്ട് VK പ്രശാന്തിന്റെ ഓഫീസ് ഒഴിപ്പിക്കാൻ നടന്നതെല്ലാം ശ്രീലേഖയുടെ ഇമേജിനെ ബാധിച്ചിട്ടുണ്ട്. VK Prashant ആകട്ടെ വിവാദത്തെ മാന്യമായി നേരിട്ട് മണ്ഡലത്തിലെ ജനങ്ങളുടെ സഹതാപം ഏറ്റുവാങ്ങുകയും ചെയ്തു.